ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Laila Shareef Vlogsലേക്ക് സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് വീട്ടിൽ നിന്നുള്ള പാലിൽ നിന്ന് ശുദ്ധമായ നെയ്യ് എങ്ങനെ തയ്യാറാക്കാം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ വീട്ടിൽ വാങ്ങുന്നത് ഒരു ലിറ്റർ പാല് വാങ്ങിച്ചിട്ട് അത് അന്നത്തേക്ക് ചായക്ക് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ അരിച്ചെടുത്ത ആ പാട ഒരു മാസം കൊണ്ട് സൂക്ഷിച്ച് വെച്ച് കണ്ടോ ഇതേപോലെ ഇത് രാവിലെ ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് അരിച്ചെടുക്കുന്നതാണ്. ഈ പാട ഞാൻ ഒരു മാസം കൊണ്ട് ശേഖരിച്ച് വെച്ച് അതുകൊണ്ടാണ് നെയ്യ് തയ്യാറാക്കുന്നത്. അങ്ങനെ വെച്ച് പാത്രത്തിൽ ഫ്രീസറിൽ വേണം വെക്കാനുള്ളത്. അത് നാലഞ്ച് മണിക്കൂർ നമ്മൾ നെയ്യ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് പുറത്തെടുത്ത് വെക്കണം. നേരത്തെ വെക്കരുത്. നാലഞ്ച് മണിക്കൂർ മുമ്പ് കൊണ്ട് ഇതേപോലെ സോഫ്റ്റായി വരും. ഫ്രീസറിൽ വയ്ക്കുന്നത് കട്ടയായിട്ടിരിക്കും. നമുക്ക് സോഫ്റ്റായാലേ നമ്മൾ ഇത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാനുള്ളതാണ്. പിന്നെ വേണ്ടുന്നത് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്ത വെള്ളമാണ് വേണ്ടിയത്. നമുക്കിതുകൊണ്ട് വേണം നെയ്യ് അടിച്ചെടുക്കാനുള്ളത്. ഫ്രീസറിൽ വെച്ച് തന്നെ നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. ഐസ് ക്യൂബൊക്കെ ആയിട്ട് ഐസും ആയിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു മിക്സിയിലെ ജാർ എടുക്കുക. നമ്മൾ ഈ പാൽപ്പാട അതിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഐസ് ഐസിൻ്റെ കഷ്ണവും തണുത്ത ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച വെള്ളം കൂടെ ഒഴിച്ച് മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക. മീഡിയം ഫ്ലെയിം മീഡിയം സ്പീഡിലിട്ടിട്ട് വേണം. പിന്നെ ഹൈ സ്പീഡിലിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ബ്ലേഡ് ഒരു ടൈറ്റ് പോലെ തോന്നും. അപ്പോഴും അറിയാം ഇത് സെപ്പറേറ്റായി വന്നിട്ടുണ്ട്. വെള്ളവും ഇത് സെപ്പറേറ്റ് ആണ്ട് ഇതേപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇതുകൊണ്ട് തന്നെ നമുക്ക് ബട്ടറും തയ്യാറാക്കാം. പക്ഷെ ഞാനിപ്പോൾ ബട്ടർ തയ്യാറാക്കുന്നില്ല, നെയ്യ് മാത്രം ഉരുക്കിയെടുക്കുന്നേ ഉള്ളൂ. ഇത് നമുക്കൊരു ടൈറ്റ് എയർ ടൈറ്റ് പാത്രത്തിൽ വെച്ചിരുന്നാൽ നമുക്ക് ബട്ടറായിട്ട് ഉപയോഗിക്കാം. കുട്ടികൾക്കൊക്കെ ശുദ്ധമായിട്ടുള്ള നെയ്യും ബട്ടറും ഒക്കെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. കവറ് പാല് വാങ്ങിച്ചാൽ പറ്റും, അത് നെയ്യ് അത് പറ്റുമെന്ന് തോന്നുന്നില്ല. ഇത് പശു പാല് തന്നെ വാങ്ങിച്ച് അതിൽ നിന്ന് വേണം നല്ല നെയ്യ് കിട്ടുന്നത്, പാട ശരിക്കും കിട്ടുന്നത്. ഇത് രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കണം. അതിൻ്റെ പാലിൻ്റെ അംശമുണ്ട്. അതും തണുത്ത വെള്ളത്തിൽ വേണം ഇത് കഴുകിയെടുക്കാനുള്ളത്. ഇത് ഫ്രീസറിൽ വെച്ച വെള്ളത്തിൽ തന്നെയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഞാനൊരു മൂന്ന് വെള്ളത്തിൽ ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നീറ്റായി വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ അധികം പാത്രമൊന്നും എടുക്കാത്തതാണ് നല്ലത്. അത് പിന്നെ കഴുകാൻ ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ നെയ്യിൻ്റെ അംശമൊക്കെ പാത്രത്തിൽ പിടിച്ചിരിക്കും. പിന്നെ എളുപ്പവഴി എന്ന് പറഞ്ഞാൽ അവസാനം നല്ല ചൂടുവെള്ളം ഒഴിച്ച് ചൂടാക്കി വെള്ളം ചൂടാക്കി ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ ക്ലീനായി കിട്ടും പാത്രം.
ഒരു ലിറ്റർ പാൽ കൊണ്ട് തന്നെ നമുക്ക് ഇത്രയും നെയ്യ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പാല് മേടിക്കുന്ന പൈസകളിൽ നെയ്യ് ലാഭം. ഇനി കണ്ട വെള്ളമെല്ലാം മാറ്റിയിട്ട് നമുക്കിനി ഒരു പാൻ വെച്ച് നമുക്കിത് ഉരുക്കിയെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ഉരുക്കിയെടുക്കാൻ. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. എല്ലാം മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇളക്കി കൊടുത്ത് ആ പതയൊക്കെ മാറിയിട്ടുണ്ട്. ആ നെയ്യ് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഒരു ഇതുണ്ട്, അത് അകത്ത് ഇതിലൊരു നെയ്യ് കൂടാതെ കരിഞ്ഞു പോകരുത്. അതൊരു ഗോൾഡൻ കളറാവുന്നത് വരെ ഇളക്കി കൊടുത്ത് ഇതാ നല്ല മണം വരുന്നുണ്ട് നെയ്യ്. അത് കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നെയ്യിൻ്റെ നല്ല മണം ഇപ്പം വരും. അതുകൊണ്ടില്ലേ, ഒട്ടും കരിഞ്ഞിട്ടൊന്നുമില്ല. കണ്ടോ, ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴത്തേക്ക് ഇത് നെയ്യ് കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. നമുക്കൊരു ബൗൾ ടിന്നിൽ നമുക്കിത് അരിച്ചൊഴിക്കാം. ഇതാ ഇതിൽ അവസാനം വന്ന ഇതിൽ ഇതിൽ നിന്ന് നമുക്ക് ഒട്ടും വേസ്റ്റ് ആവാതെ വീണ്ടും നെയ്യ് എടുക്കാൻ പറ്റും. നമ്മൾ നേരത്തെ നെയ്യ് ഉരുക്കിയ പാത്രത്തിലോട്ട് തന്നെ ഇതിട്ടിട്ട് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇത് നമ്മളൊരു പാത്രത്തിലോട്ട് തിളച്ച് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ചതിന് ശേഷം നമ്മളിതൊരു പാത്രത്തിൽ അരിച്ചെടുത്ത് ഫ്രിഡ്ജിൻ്റെ താഴെത്തട്ടിൽ വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോൾ നല്ല പാടും നെയ്യ് മേളിൽ ഉറഞ്ഞ് നിൽക്കുക. അതെടുത്ത് വീണ്ടും ഉരുക്കി നമുക്ക് എടുക്കാവുന്നതിൽ ഒട്ടും വേസ്റ്റ് ആവത്തില്ല. അതാ ഇത്രയും നെയ്യ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊരു കുഞ്ഞുങ്ങൾക്കൊക്കെ ശുദ്ധമായ നെയ്യ് നമുക്ക് കൊടുക്കാം. പായസം വയ്ക്കാനും വീട്ടിലെ ആവശ്യത്തിന് എല്ലാത്തിനും എടുക്കാം പറ്റും. പുറത്തുനിന്ന് ഒന്നും വാങ്ങണ്ട. നല്ല കണ്ടില്ലേ, അടിപൊളി നല്ല നെയ്യാണിത്. നല്ല Thank you for watching. Bye.